Attingal Thiruvananthapuram Lok Sabha മണ്ഡലവുമായി ചേർന്ന് കിടക്കുന്ന, എന്നാൽ കേരളത്തിലെ ഏറ്റവും രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരുപാട് സംഭവ വികാസങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള മണ്ഡലമാണ് ആറ്റിങ്ങൽ മണ്ഡലം. 2009-ൽ നിലവിൽ വന്ന ഈ ആറ്റിങ്ങൽ എന്ന ലോക്സഭാ മണ്ഡലം ഒരു പൊതുമണ്ഡലമാണ്, അതായത് സംവരണ മണ്ഡലമല്ല. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിന്റെ കീഴിൽ വരുന്ന നിയമസഭാ മണ്ഡലങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. വർക്കല, ആറ്റിങ്ങൽ, ചിറയൻകീഴ്, നെടുമങ്ങാട്, വാമനപുരം, അരുവിക്കര, കാട്ടാക്കട. ഈ 7 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒരു നിയമസഭാ മണ്ഡലം ഒഴികെ ബാക്കിയെല്ലാം ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന സ്വഭാവമുള്ള മണ്ഡലങ്ങളാണ്. അതിൽ നമ്മൾ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താന്ന് വെച്ചാൽ, ഈ നിയമസഭാ മണ്ഡലങ്ങളുടെ ചരിത്രം പരിശോധിച്ചാൽ നിയമസഭാ മണ്ഡലങ്ങളെല്ലാം തന്നെ ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന സ്വഭാവമാണെങ്കിൽ പോലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ടുള്ള ഒരു നേട്ടം UDF-നുണ്ടായി. നാം ഇവിടെ പരിശോധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം, 2009-ലും 2014-ലും എ സമ്പത്ത് എന്ന് പറയുന്ന മുൻ MP ആയിരുന്ന അനിരുദ്ധന്റെ മകനായിട്ടുള്ള എ സമ്പത്താണ് ആറ്റിങ്ങലിൽ നിന്ന് ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു വസ്തുത, തന്റെ പിതാവ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്ത് ഒരു ചെറിയ കുട്ടിയായിരിക്കുന്ന വേളയിൽ തന്നെ സമ്പത്ത് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് പ്രസംഗിക്കുകയും അന്ന് തന്നെ SFIയിലൂടെയൊക്കെ തന്നെ കടന്നു വന്ന് സംഘടനാ പാടവത്വമൊക്കെ തെളിയിച്ച വ്യക്തിയായിരുന്നു. ഇടതുപക്ഷത്തിന് ഒരു മികച്ച കാൻഡിഡേറ്റ് എന്ന നിലയിൽ തന്നെയായിരുന്നു അദ്ദേഹത്തെ 2009-ലും അതുപോലെ തന്നെ 2014-ലും എല്ലാം തന്നെ അവതരിപ്പിച്ചത്. 2014-ൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം, സമ്പത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്ത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ടുണ്ടായിരുന്നത് കൊല്ലം ജില്ലക്കാരിയായ ബിന്ദു കൃഷ്ണയായിരുന്നു. മഹിളാ കോൺഗ്രസിന്റെ നേതാവായ ബിന്ദു കൃഷ്ണയെ മികച്ച മാർജിനിൽ തന്നെ പരാജയപ്പെടുത്താൻ സമ്പത്തിന് കഴിഞ്ഞു. ഗിരിജാകുമാരി എന്ന് പറയുന്ന BJP സ്ഥാനാർത്ഥിയായിരുന്നു അന്ന് BJPക്ക് വേണ്ടി വോട്ട് ചോദിച്ചത്. പക്ഷേ നല്ല വിജയ ശതമാനത്തോടു കൂടെ അല്ലെങ്കിൽ മികച്ച ഭൂരിപക്ഷത്തോടു കൂടെ സമ്പത്തിന് വിജയിക്കാൻ കഴിഞ്ഞ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു 2014-ലെ തെരഞ്ഞെടുപ്പ്. 2019-ലേക്ക് വന്നപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ ചിത്രം പാടെ മാറുകയാണ്. അടൂർ പ്രകാശ് എന്ന് പറയുന്ന കോൺഗ്രസിന്റെ ഒരു സിറ്റിംഗ് MLA സമ്പത്തിനെ വീഴ്ത്താൻ എന്ന നിലയിൽ തന്നെ കോൺഗ്രസ് അവതരിപ്പിക്കുന്നു. അവിടെ മത്സരം 3 സ്ഥാനാർത്ഥികൾ തമ്മിൽ മികച്ച രീതിയിലായിരുന്നു. കാരണം കോൺഗ്രസിന്റെ പ്രതിനിധിയായിട്ട് അടൂർ പ്രകാശും അതുപോലെ തന്നെ ഇടതുപക്ഷത്തിന് വേണ്ടിയിട്ട് സമ്പത്തും അതോടൊപ്പം തന്നെ BJPക്ക് വേണ്ടിയിട്ട് അവിടെ ലോക്സഭാ സ്ഥാനാർത്ഥിയായിട്ട് വന്നത് ശോഭാ സുരേന്ദ്രനുമായിരുന്നു. എന്നാൽ മികച്ച ട്രാക്ക് റെക്കോർഡുള്ള, നന്നായിട്ട് ഇംഗ്ലീഷും ഹിന്ദിയും ഒക്കെ സംസാരിക്കാൻ കഴിയുന്ന, പാർലമെന്റിൽ വളരെ നന്നായിട്ട് ഇടപെട്ടിരുന്ന സമ്പത്തിന് 2019 തെരഞ്ഞെടുപ്പിൽ പരാജയമേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. 2024-ലേക്ക് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽ നാം എത്തി നിൽക്കുമ്പോൾ മൂന്ന് സ്ഥാനാർത്ഥികളെ നമുക്ക് കാണാൻ കഴിയും. ഈ മൂന്ന് സ്ഥാനാർത്ഥികൾ, ഒന്നാമത്തെ സ്ഥാനാർത്ഥി കോൺഗ്രസിന്റെ ഒരു പാരമ്പര്യം അനുസരിച്ച് സിറ്റിംഗ് MP എന്ന നിലയിൽ തന്നെ അടൂർ പ്രകാശിനെ അവതരിപ്പിക്കുന്നു. രണ്ടാമതായിട്ട് വർക്കല MLA ആയിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇപ്പോഴത്തെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള വി ജോയ് എന്ന് പറയുന്ന പുതുമുഖം എന്ന് പറയാൻ കഴിയില്ല, പക്ഷെ അദ്ദേഹത്തെയാണ് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഇടതുപക്ഷം അവതരിപ്പിക്കുന്നത്. എന്നാൽ ഇതിൽ ഏറ്റവും പ്രസക്തമായിട്ടുള്ള പ്രാധാന്യമായിട്ടുള്ള മൂന്നാമത്തെ പേരുകാരനാണ് BJPയുടെ കാൻഡിഡേറ്റ് ആയിട്ടുള്ള വി മുരളീധരൻ. വി മുരളീധരൻ കേന്ദ്ര മന്ത്രിസഭയിലെ വിദേശകാര്യ സഹവകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത നമുക്കറിയാം. അദ്ദേഹം കേരളത്തിന് വേണ്ടി ഒന്നും പറയുന്നില്ല എന്ന് മാത്രമല്ല, കേരളത്തിനെതിരായിട്ട് എന്തെങ്കിലും പറയാൻ കഴിയുമെങ്കിൽ, പ്രവർത്തിക്കാൻ കഴിയുമെങ്കിൽ അതിന്റെ എല്ലാ കാര്യങ്ങൾക്കും വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ പെരുമാറുന്ന വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ ധാർമ്മികമായിട്ട് ഇങ്ങനെ ആലോചിക്കുന്ന ഒരു കാര്യം, എങ്ങനെയാണ് അദ്ദേഹം ആ മണ്ഡലത്തിൽ വോട്ട് ചോദിക്കുന്നത്? വാ തുറന്നാൽ കേരളത്തെ കുറ്റം പറയുക എന്നുള്ളത് മാത്രമാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു രീതി. കേരളത്തിൽ എന്ത് സംഭവിച്ചാലും അതെല്ലാം ഇടതുപക്ഷത്തിന്റെയും അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെയും തലയിൽ കെട്ടിവെക്കാൻ യാതൊരു ഉളുപ്പും കാണിക്കാത്ത വ്യക്തിയാണ് അദ്ദേഹം. ഞാൻ അങ്ങനെ തന്നെയാണ് അദ്ദേഹത്തെ പറയുന്നത്. വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപങ്ങൾ നമ്മൾ പരസ്പരം ഒഴിവാക്കേണ്ടതാണെന്ന് പറയുമ്പോഴും അദ്ദേഹത്തെ പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള ആളുകൾ വിശേഷിപ്പിക്കുന്നത് കേന്ദ്ര വാഴ എന്നെല്ലാമാണ്. അപ്പോ വി മുരളീധരൻ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നു, വി ജോയ് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നു, അടൂർ പ്രകാശ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നു. ഇവർ മൂന്ന് പേരും തമ്മിലുള്ള രാഷ്ട്രീയ അംഗമാണ് 2024 ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തെ മറ്റുള്ളവയിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. ഇവിടെ നമ്മൾ കാണേണ്ടുന്ന ഒരു കാര്യം, ഈ മൂന്ന് സ്ഥാനാർത്ഥികളുടെയും ഒരു റേറ്റിംഗ് നമ്മൾ പരിശോധിച്ചാൽ ആദ്യം തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് അടൂർ പ്രകാശ് എന്ന് പറയുന്ന വ്യക്തിയെ സംബന്ധിച്ച് അടൂർ പ്രകാശ് ജനകീയമായിട്ടുള്ള മുഖങ്ങളിൽ ഒന്നാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത മികച്ച സാമ്പത്തിക അടിത്തറയുള്ള വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം ബാർക്കോഴ കേസിലെ ആരോപണ വിധേയനായിട്ടുള്ള വ്യക്തിയുടെ കുടുംബവുമായിട്ട് അടുത്ത ബന്ധമുള്ള വ്യക്തിയാണ്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷെ രാഷ്ട്രീയപരമായിട്ട് ഏത് വ്യക്തിയെയും തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്താൻ കഴിവുള്ള സ്വാധീന ശേഷിയും അതുപോലെ തന്ത്രവും മികവും എല്ലാം പുലർത്തുന്ന വ്യക്തിയാണ്. അപ്പൊ അടൂർ പ്രകാശ് എന്ന് പറയുന്ന വ്യക്തി കഴിഞ്ഞ 5 വർഷത്തെ കാലയളവിൽ attingal മണ്ഡലത്തിൽ വളരെ നല്ല രീതിയിൽ തന്നെയൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ഏറ്റവും നല്ല പ്രവർത്തനം കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ജനകീയതയുള്ള സ്വീകാര്യനായിട്ടുള്ള നേതാവ് എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് അദ്ദേഹത്തെ പറ്റി എല്ലാ മേഖലകളിലും നമുക്ക് കാണാൻ കഴിയുന്നത്. അതേസമയം നമുക്കിവിടെ കാണാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം വി ജോയ് എന്ന് പറയുന്ന വ്യക്തിയുടെ സ്ഥാനാർത്ഥിത്വമാണ്. ഇടതുപക്ഷം ഈ തെരഞ്ഞെടുപ്പിൽ സമ്പത്തിനെ പരീക്ഷിക്കാതെ ഒരു പുതുമുഖ സ്ഥാനാർത്ഥി ലോക്സഭയിലേക്ക് എന്ന പേരിൽ അവതരിപ്പിച്ചിട്ടുള്ളത് നിലവിലുള്ള സിറ്റിംഗ് MLA ആയിട്ടുള്ള ജോയിയെ തന്നെയാണ്. അദ്ദേഹം CPM-ന്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി കൂടിയാണ്. അതുകൊണ്ട് തന്നെ പാർട്ടിയുടെ എല്ലാ തരത്തിലുള്ള കേഡർ വർക്കുകളും വളരെ വ്യക്തമായിട്ട് തന്നെ അദ്ദേഹത്തിന് നേടാൻ കഴിയുന്ന ഒരു പശ്ചാത്തലം കൂടി ഇതിനുണ്ട്. രാഷ്ട്രീയപരമായിട്ടുള്ള സമീപനങ്ങളെ എങ്ങനെ നേരിടണം എന്നുള്ളത് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയെ സംബന്ധിച്ചിടത്തോളം ആരും പ്രത്യേകിച്ച് മനസ്സിലാക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് ഒരു കേഡർ സ്വഭാവമുള്ള പാർട്ടി ആയതുകൊണ്ട് തന്നെ പാർട്ടിയുടെ അടിസ്ഥാന വിഭാഗങ്ങൾ എല്ലാം തന്നെ കൈമേയ് മറന്നുകൊണ്ടാണ് ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ വോട്ട് ചോദിക്കുന്നത്. മൂന്നാമത്തെ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കേന്ദ്രമന്ത്രി എന്ന് പറയുന്ന പദവിയെ ബേസ് ചെയ്തുകൊണ്ടാണ് വി മുരളീധരൻ ഇവിടെ അധികാരത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് മത്സരിക്കുന്നത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വി മുരളീധരൻ വിജയിക്കുകയാണെങ്കിൽ ഇപ്പോൾ അദ്ദേഹത്തിന് സഹമന്ത്രി സ്ഥാനമാണുള്ളത്. ഒരു ക്യാബിനറ്റ് മിനിസ്റ്റർ ഇവിടെ ഉണ്ടാകും എന്നുള്ള ഒരു വാഗ്ദാനമാണ് നൽകുന്നത്. മാത്രമല്ല, നമ്മളിവിടെ കാണുന്ന ഒരു കാര്യം, പലപ്പോഴും വിദേശ മലയാളികളുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഇടതുപക്ഷത്തിന്റെയോ കോൺഗ്രസിന്റെയോ ഒക്കെ തന്നെ വളരെ വലിയ വിമർശനങ്ങൾക്ക്, കേരള ജനതയുടെ വിമർശനങ്ങൾക്ക് തന്നെ വിധേയനാകേണ്ടി വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. പലപ്പോഴും തന്റെ അസ്ഥാനത്തുള്ള പദപ്രയോഗങ്ങളും അനാവശ്യമായിട്ടുള്ള രാഷ്ട്രീയ വിവാദങ്ങളും അന്ധമായിട്ടുള്ള രാഷ്ട്രീയ വിരോധങ്ങളും എല്ലാം തന്നെ അദ്ദേഹത്തിന് പലപ്പോഴും ബഹുജനങ്ങളുടെ ഇടയിൽ സ്വീകാര്യത കുറയ്ക്കുന്നതിന് കാരണമായി തീർന്നിട്ടുണ്ട്. പക്ഷേ attingal lokssabha മണ്ഡലത്തിൽ BJPക്ക് മികച്ച ഒരു വോട്ട് ബാങ്ക് ഉണ്ട് എന്നുള്ളത് നമുക്ക് വിസ്മരിക്കാനാകുന്ന കാര്യമല്ല. അദ്ദേഹത്തിന് വേണ്ടി, കേന്ദ്രമന്ത്രി എന്നുള്ള ആ പദവിക്ക് വേണ്ടി BJP ഏറ്റവും നല്ല രീതിയിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ മത്സരം കടുക്കാനാണ് സാധ്യത. പക്ഷേ ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത് ഇടതുപക്ഷത്തിന്റെ പാർട്ടി സെക്രട്ടറിയാണ് മത്സരിക്കുന്നത്, ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാണ് എന്നൊക്കെ ഇടതുപക്ഷം അവതരിപ്പിക്കുമ്പോഴും ഒരു പടിക്ക് മുകളിൽ എപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നത് അടൂർ പ്രകാശിന് തന്നെയാണ് സ്വീകാര്യത. അദ്ദേഹത്തിന്റെ വിജയത്തിലേക്കായിരിക്കും കാര്യങ്ങൾ എത്തിച്ചേരുക എന്നുള്ളതാണ് എന്റെ ഒരു നിഗമനം.